വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനത്തിനെതിരെ ചെറുത്തുനിൽപ്പുമായി മാറാക്കര എ യു പി സ്കൂൾ വിദ്യാർത്ഥികൾ കൈകോർത്തു. ജെ ആർ സി ദേശീയ ഹരിതസേന ക്ലബ്ബുകളുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പ്രധാന അധ്യാപിക ടി വൃന്ദ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സീനിയർ അധ്യാപിക ബേബി പത്മജ അധ്യക്ഷയായി. പി പി മുജീബ് റഹ്മാൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. തുടർന്ന് പ്രതിജ്ഞ, ലഹരിക്കെതിരെ കയ്യൊപ്പ് എന്നിവ സംഘടിപ്പിച്ചു. T P Abdul Latheef, K S Saraswathi, P M Radha, K Prakash, P V Narayanan തുടങ്ങിയവർ നേതൃത്വം നൽകി.
അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത്.
News desk, Media Vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.